നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബീഹാറിൽ നടത്തിയ വോട്ടധികാർ റാലി, അതിനുശേഷം തേജസ്വി യാദവും രാഹുൽ ഗാന്ധിയും നടത്തിയ വലിയ തോതിലുള്ള ഒരു റോഡ് ഷോ, അത് JDUവിനും വലിയ ആഘാതമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. JDU MPമാർ പല തട്ടിലേക്കാണ്. JDUവിലെ പല നേതാക്കളും നിതീഷിനെ തള്ളിപ്പറയുകയാണ്. നിതീഷ് ആത്മാഭിമാനം നഷ്ടപ്പെട്ട നേതാവാണെന്നും അദ്ദേഹത്തിന് വ്യക്തിത്വമില്ലെന്നും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഇനി JDU അധികകാലം മുന്നോട്ട് പോകില്ല എന്നും മനസ്സിലാക്കിയിരിക്കുകയാണ് പലരും. പല MPമാരും തുറന്നടിക്കുന്നു, തങ്ങളുടെ തെരഞ്ഞെടുപ്പ് അത് വലിയ തോതിലുള്ള അട്ടിമറിയിലൂടെയാണ് എന്ന് പറയുന്ന രീതിയിലല്ലേ അവിടുത്തെ ഇലക്ഷൻ കമ്മീഷൻ വോട്ടർ പട്ടിക തിരുത്തുന്നത്. തങ്ങൾക്ക് വോട്ട് ചെയ്ത പലരും അസംബ്ലി തെരഞ്ഞെടുപ്പിൽ അയോഗ്യരാകുന്നത് എങ്ങനെയെന്ന് മനസ്സിലാകുന്നില്ല. അതിൽ വലിയ കള്ളത്തരമുണ്ട്. പല നേതാക്കളും തുറന്നടിക്കുന്നു. നിതീഷിനോടൊപ്പം നിന്ന JDUവിലെ പല ന്യൂനപക്ഷ നേതാക്കളും വലിയ ശക്തിയോടുകൂടി തന്നെ കോൺഗ്രസിലും RJDയിലും നേരത്തെ തന്നെ ജോയിൻ ചെയ്തതാണ്. ഇപ്പോഴിതാ പുതിയൊരു നീക്കം കൂടി വന്നിരിക്കുന്നു. അത് വേറൊന്നുമല്ല, ഐക്യ ജനതാദളിനെ പൊളിച്ചെഴുതാൻ കൃത്യമായി സർജിക്കൽ സ്ട്രൈക്കാണ് ഇപ്പോൾ RJD നടത്തുന്നത്. രാഷ്ട്രീയ ജനതാദൾ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായിരുന്നു. എന്നാൽ അധികാരം കപ്പിനും ചുണ്ടിനും ഇടയിൽ വെച്ച് നഷ്ടപ്പെട്ട അവസ്ഥയായിരുന്നു. കഴിഞ്ഞ തവണയും അതുപോലെയാണ്. അവിടെ RJDക്ക് 80-ൽ കൂടുതൽ സീറ്റുകൾ ലഭിച്ചിട്ടും മഹാഗഡ്ബന്ധന് കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ട അവസ്ഥയായിരുന്നു. മഹാഗഡ്ബന്ധൻ പുതിയൊരു നീക്കമാണ് നടത്തുന്നത്. 70 സീറ്റുകൾ കോൺഗ്രസിന് നൽകുന്നു, 30ഓളം സീറ്റുകൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നൽകുന്നു. ഇടതുപക്ഷ പാർട്ടികൾ വലിയ രീതിയിലുള്ള മുന്നേറ്റമാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നടത്തിയത്. 29 സീറ്റിൽ 19 സീറ്റും അവർ ജയിച്ചു. എന്നാൽ ഇക്കുറി 130ഓളം സീറ്റുകളിൽ മത്സരിക്കുന്ന RJD കൃത്യമായി സ്ട്രാറ്റജി നോക്കുന്നത് BJP നേതാക്കൾക്കെതിരെ തന്നെയാണ്. BJP നേതാക്കൾ മത്സരിക്കുന്ന മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചാണ് കൂടുതൽ സമയവും അവർ പ്രചരണം നടത്തുന്നത്. ഐക്യ ജനതാദളിനെ BJP തന്നെ തോൽപ്പിക്കും, അപ്പോ BJP നേതാക്കളെ നമ്മൾ തോൽപ്പിച്ചാൽ മതി, ഇതാണ് സ്ട്രാറ്റജി. ചിരാഗ് പാസ്വാന്റെ ഒരു കുടില ബുദ്ധിയും ഇനി ചെലവാക്കാൻ പോകുന്നില്ല. കാരണം ചിരാഗിന് പത്തി നോക്കി തന്നെയാണ് അട്ടി കൊടുത്തിരിക്കുന്നത്. തേജസ്വി വ്യക്തമാക്കിയിരിക്കുന്നു, ബീഹാർ തെരഞ്ഞെടുപ്പോടെ ചിരാഗിന്റെ പാർട്ടി ഓർമ്മയിലാകും. പാസ്വാന്റെ LJP ഇനി ഓർമ്മകളിൽ മാത്രമാകുന്ന രീതിയിൽ പൊളിച്ചടുക്കിയിരിക്കുമെന്ന് ഉറപ്പിച്ച് പറയുകയാണ്. വോട്ടധികാർ റാലി ബീഹാറിൽ മാത്രമല്ല തരംഗമുണ്ടാക്കിയിരിക്കുന്നത്, ഹിന്ദി ഹൃദയഭൂമിയിലും അതുപോലെ ഇന്ത്യ ഒട്ടുക്കും വലിയ തോതിലുള്ള തരംഗമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.